ഇപ്പോൾ രേണു സുധിയുടെ വീട്ടിന്റെ വാർത്തകളാണ് സോഷ്യൽ മീഡിയയിൽ മുഴുവൻ വൈറലാവുന്നത്. വീട് പണിത് ഏകദേശം ഒരു വർഷമാവുന്നതിന് മുൻപ് വീട് വെച്ച് നൽകിയ ആളിനെ കുറ്റം പറയുന്ന പോലെയാണ് രേണു രംഗത്തെത്തിയത്. അതായത് വീട് ചോരുന്നു, മുറികൾ ചോരുന്നു എന്നൊക്കെ പറഞ്ഞ്. ഇതോടെ വീട് വെച്ച് നൽകിയ വ്യക്തിയിൽ ഒരാളായ ഫിറോസ് ഇപ്പോൾ പല കാര്യങ്ങളും വെളിപ്പെടുത്തിക്കൊണ്ട് രംഗത്തെന്നിരിക്കുകയാണ്. ശരിക്കും പലരും ഞെട്ടിപ്പോയി എന്ന് വേണമെങ്കിലും പറയാം. കാരണം ഈ ഒരു വീട് വെച്ച് നൽകിയത് സുധിക്കും സുധിയുടെ കുടുംബത്തിനുമൊക്കെ വേണ്ടിയാണ്. പക്ഷേ കിച്ചു പോലും അവിടെയല്ല താമസിക്കുന്നത്. ശരിക്കും ഞങ്ങൾ പ്രതീക്ഷിച്ചത് രേണുവും രേണുവിന്റെ രണ്ട് മക്കളും സുധിയുടെ അമ്മയും ഒക്കെ അവിടെ താമസിക്കുമെന്നാണ്. എന്നാൽ അത് ഉണ്ടായില്ല. മറിച്ച് കിച്ചുവും സുധിയുടെ അമ്മയും കൊല്ലത്താണ് താമസിക്കുന്നത്. ഇവിടെ ആവട്ടെ രേണുവും രേണുവിന്റെ കുടുംബക്കാർ മൊത്തം താമസിക്കുകയാണ്. ഇതെങ്ങനെ സംഭവിച്ചു എന്ന് പോലും അറിയില്ല. സുധിയുടെ മകനും ഈ ഒരു കാര്യത്തിൽ വിഷമമുണ്ട് എന്നാണ് ഫിറോസ് പറയുന്നത്. പക്ഷേ കിച്ചു അത് ഓപ്പണായിട്ട് ഞങ്ങളോട് സംസാരിക്കുന്നില്ല. സ്വന്തമായിട്ട് വീടുണ്ടായിട്ട് പോലും അവിടെ സ്വാതന്ത്ര്യത്തോടെ വന്ന് നിൽക്കാൻ പറ്റാത്ത വിഷമം സുധിയുടെ മകനായ കിച്ചുവിന് ഉണ്ട് എന്നാണ് ഫിറോസ് പറയുന്നത്. ഈ കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഒരിക്കലും വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്തതായിരുന്നു. പക്ഷേ ഞങ്ങളുടെ ക്രെഡിബിലിറ്റിയെ നഷ്ടപ്പെടുത്തുന്ന രീതിയിലാണ് രേണു പല കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നത്. അതുകൊണ്ടാണ് പലതും ഞങ്ങൾക്കും വെളിപ്പെടുത്തേണ്ട അവസ്ഥ ഉണ്ടായത്. കിച്ചു ഇളയ മകനായ ഋതപ്പനെ കാണാൻ വേണ്ടി ആരുമില്ലാത്ത സമയത്ത് വീട്ടിൽ വന്നപ്പോൾ എടുത്ത വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചപ്പോൾ ഞങ്ങളും കണ്ടത്. വീട് അലങ്കോലമായി കിടക്കുന്നത് കണ്ടപ്പോൾ ശരിക്കും വിഷമം തോന്നി. കിച്ചു എടുത്ത വീഡിയോയിൽ തന്നെ വളരെ വ്യക്തമാണ് രേണുവിന്റെ ബന്ധുക്കളാണ് ഇവിടെ വീട്ടുകാരെ പോലെ പെരുമാറുന്നത്. ഒരുപാട് പേരാണ് സോഷ്യൽ മീഡിയയിൽ കിച്ചു പങ്കുവച്ച വീഡിയോയ്ക്ക് താഴെ കമന്റുമായി എത്തുന്നത്. അതായത് ഇത് കൊല്ലം സുധിയുടെ മക്കൾക്ക് വേണ്ടി വെച്ച് നൽകിയ വീടാണ്, ഇവിടെ നിന്റെ കുടുംബക്കാർ മൊത്തം എന്തിനാണ് താമസിക്കുന്നത്, അവരെയൊക്കെ ഇറക്കി വിട് എന്നൊക്കെ പറഞ്ഞ് രേണുവിനെ ഒരുപാട് പേർ വിമർശിച്ചിട്ടുണ്ട്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക.